ഹലോ, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവൻ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് ചെറിയ മഴക്കാറും മഴച്ചാറ്റലൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഐഷമോള് ക്ലാസ്സിൽ പോയി, ഇക്കാക വർക്കിനും പോയിട്ടാ. അപ്പോൾ രാവിലെ തന്നെ പത്തിരിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ഉമ്മച്ചി ഉണ്ടെങ്കിൽ ഉമ്മച്ചി അതൊക്കെ ഉണ്ടാക്കിക്കോളും. പക്ഷെ ഇന്ന് ഞാൻ പത്തിരി ഉണ്ടാക്കി. അപ്പോൾ ഐഷമോൾക്ക് ഇക്കാക്കൊക്കെ ഉള്ളതൊക്കെ അവർക്ക് ഞാൻ പോണതിന് മുമ്പ് ചുട്ടു കൊടുത്ത് ബാക്കിയാണ് കേട്ടോ ഈ ചുടണത്. പത്തിരിയൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ചുണ്ടാക്കുന്നുണ്ട്. കാരണം മിക്സി കേടാണ് പുട്ടുണ്ടാക്കാനായിട്ട്. എനിക്ക് പൊടി നനക്കണമെങ്കിൽ മിക്സി വേണം. അതുകൊണ്ടാണ് ഇപ്പോൾ പത്തിരി ഉണ്ടാക്കിയത്. എല്ലാം മടിയാണ് എനിക്ക്, ഞാനൊരു മടിച്ചിയാണ് പൊതുവേ. അപ്പോൾ എനിക്ക് സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടെന്ന് ഐഷമോളുടെ സ്കൂളിൽ. അപ്പോൾ അതിനുള്ളൊരു തിരക്കിലാണ് കേട്ടോ. അപ്പോൾ വേഗം പണിയൊക്കെ കഴിച്ച് മീറ്റിങ്ങിന് പോകണം. പിന്നെ ഒന്ന് പറവൂര് പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ഈ പൊട്ടിയ ചില്ല് പാത്രം എന്തേ അടുക്കളയിൽ വെച്ചേക്കണേന്ന് വെച്ചാൽ അത് ഗിഫ്റ്റ് കിട്ടിയ സാധനം കേട്ടോ, കളയാൻ തോന്നിയില്ല. അപ്പോൾ സവാളയൊക്കെ ഇട്ട് ഞാൻ അടുക്കളയിൽ വെച്ച്. അപ്പോൾ ഐഷമോൻ ദേ നൂഡിൽസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വേഗം അവൻ ഒറ്റയ്ക്ക് തന്നെ നൂഡിൽസ് ഉണ്ടാക്കിക്കോളൂ കേട്ടോ, നമ്മളെ ശല്യപ്പെടുത്തുകയൊന്നുമില്ല. പുള്ളിക്ക് ആവശ്യമുള്ള സാധനം പുള്ളി ഒറ്റയ്ക്ക് ഉണ്ടാക്കിക്കോളും. അപ്പോൾ കുറച്ച് വെള്ളത്തോടു കൂടിയൊക്കെ ഉണ്ടാക്കുകയുള്ളൂ, ആൾ ഡ്രൈ ആയിട്ടൊന്നും ഉണ്ടാക്കൂല. അങ്ങനെ നൂഡിൽസൊക്കെ ഉണ്ടാക്കി അവൻ കഴിച്ചപ്പോഴേക്കും ഞാൻ പോകാൻ റെഡി ആയിട്ടാണ്. അപ്പോൾ എൻ്റെ അടുത്ത വീട്ടിലുള്ള എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് ഞാൻ പോണത്. അവളുടെ മോളും എൻ്റെ മോളും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് മീറ്റിങ്ങിനൊക്കെ പോയി. സ്കൂളിൽ ചെന്നിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ മീറ്റിങ്ങിന് പോയിട്ട് ആ വഴി ഞങ്ങൾ നേരെ പോയത് പറവൂർക്കാണ്. അങ്ങനെ പറവൂരത്തെ സകല കടകളും വെറുതെ കയറി ഇറങ്ങി ആകെ വലഞ്ഞ് വെള്ളം ദാഹിച്ച് അവിടെ കണ്ട അടുത്തുള്ള കടയിലൊക്കെ കയറി ഞങ്ങൾ ഒരു സ്ട്രോബെറി ഷേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടാ. അപ്പോൾ വീഡിയോയിൽ പാവമായിട്ടൊക്കെ ഇരിക്കണമെന്ന് നോക്കണ്ട, അത്ര പാവമൊന്നുമല്ല ആൾ. അങ്ങനെ ഞങ്ങൾ ഷേക്കൊക്കെ ഓർഡർ ചെയ്ത് ഷേക്ക് വന്നു. പിന്നെ ഒരു ബർഗറും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പണിയായി, കാരണം ഷേക്ക് കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വയറ് നിറഞ്ഞിട്ടാ. പിന്നെ ബർഗർ നീ തിന്ന് ഞാൻ തിന്നെന്നും പറഞ്ഞ് ഞങ്ങൾ തർക്കമായിരുന്നു. ഒരു കണക്കിന് ഞാൻ തന്നെ അത് തിന്ന് തീർക്കേണ്ട വന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയി. പിന്നെ പിള്ളേർക്ക് കഴിക്കാൻ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നേരെ വീട്ടിൽ ചെന്നപ്പോഴേക്കും ഇക്കാക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ ആയിട്ടാണ് ഇക്കാക വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ചിക്കനുമ്മ ഗുസ്തി തുടങ്ങി. അപ്പോൾ ചിക്കൻ ഞങ്ങളങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ കറിയൊന്നും വെക്കാറില്ല കേട്ടോ, പൊരിക്കലാണ് ഇഷ്ടം. അപ്പോൾ കുറച്ച് വെച്ച് ആവശ്യത്തിനെടുത്ത് പൊരിക്കും, ഫ്രിഡ്ജിൽ വെച്ചേക്കും. അങ്ങനെ സകല പൊടികളും ഈ ചിക്കനിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട്, കടലമാവ് ഇട്ടിട്ടുണ്ട്, അരിപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സകലതൊക്കെ ഇട്ട് കുറച്ച് സൊർക്കയൊക്കെ ആദ്യം ഒഴിച്ച് സൊർക്ക അങ്ങോട്ട് കമന്നുപോയി. പിന്നെ അത് കയ്യിൽ നിന്ന് തന്നെ കളഞ്ഞിട്ട് വേറെ ഒരിത്തിരി ഒഴിച്ച് അങ്ങനെ കുഴച്ചിട്ടൊക്കെയാണ് ഇത് വെച്ചത്. പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു. പക്ഷേ എനിക്ക് ഈ അടുക്കളയിൽ എന്ത് സാധനം ഉണ്ടെങ്കിലും അതെല്ലാം ഇട്ട് ഒന്ന് കുഴക്കുക, എല്ലാം ഒന്ന് നുള്ളണം. അതെൻ്റെ ഒരു എല്ലാ എന്ത് കറി വെച്ചാലുള്ള സ്വഭാവമാണ്. പക്ഷേ ടേസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ ചിക്കൻ്റെ. ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ പൊരിച്ചതാണോ എന്ന് ചില സമയത്ത് ഞാൻ സ്വയം അഭിമാനം കൊണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റുള്ള ചിക്കനാണ്. അപ്പോൾ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്, അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.